Thanal Agrofarm Nursery, Cheruvanchery.
Cable TV operators association Kannur ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വാഹന പ്രചരണ ജാഥയുടെ ഉദ്ഘാടനം തലശ്ശേരി നഗരസഭാ ചെയർമാൻ കാരായി ചന്ദ്രശേഖരൻ നിർവഹിച്ചു. സിഒഎ ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ് അധ്യക്ഷനായി.
ഏതൊരു പരിപാടിയും ആവിഷ്കരിക്കും നടപ്പാക്കുമ്പോൾ ആദ്യം സഹായിക്കാൻ വേണ്ടി അഭ്യർത്ഥിക്കുന്നത് പ്രാദേശികമായ കേബിൾ ടിവി ചാനലുകാരോടാണ്. കാരണം അത് ശ്രോതാക്കളും ഇപ്പൊക്കെ ഏറ്റവും കൂടുതൽ ശ്രോതാക്കൾ ആശ്രയിക്കുന്നതും വൻകിട ചാനലുകളെയല്ല, പ്രാദേശികമായ കേബിൾ ടിവി ചാനലുകളാണ് ശ്രോതാക്കളും കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അതിൻ്റെ പ്രത്യേക കാരണം, വാർത്തകൾ ഏറ്റവും കൂടുതൽ സംപ്രേഷണം ചെയ്യുന്നത് ചെറുകിട കേബിൾ ടിവി ചാനലുകാരാണ്. ഏതൊരു ചെറുതു വലി ചെറുപ്പ വലിപ്പമില്ലാതെ ഏതൊരു പരിപാടിയും ഷൂട്ട് ചെയ്തെടുക്കുന്നതിലും അതുപോലെ വാർത്തകൾ മറ്റ് ജനങ്ങളിൽ എത്തിക്കാനും ഒരു പ്രത്യേക ഇടപെടൽ നടത്തുന്നതുകൊണ്ട് തന്നെ ഈ കേബിൾ ടിവി ഇന്ന് കേരളത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു മാധ്യമ മേഖലയായി മാറിയിരിക്കുകയാണ്.
സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം N K Dinesh flag off ചെയ്തു.
സ്നേഹമുള്ളവരെ, അധിനിവേശത്തിനെതിരെ ജനകീയ ബദൽ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കഴിഞ്ഞ 3 പതിറ്റാണ്ട് കാലത്തോളമായി കേരളത്തിനകത്തെ കേബിൾ ബ്രോഡ്ബാൻഡ് മേഖലയിൽ ശക്തമായ സാന്നിധ്യമായി നിലനിൽക്കുന്ന പ്രസ്ഥാനം സിഒഎ.
ജാഥ ലീഡറും സിഒഎ ജില്ലാ കമ്മിറ്റി അംഗവുമായ K Padmapraseed, Gramika channel MD K Rajesh, Kannur vision MD M Vineesh Kumar, സംഘാടക സമിതി ജനറൽ കൺവീനർ പി കെ ദേവാനന്ദ്, മാഹി മേഖലാ സെക്രട്ടറി രഞ്ജിത്ത്, പാനൂർ മേഖലാ സെക്രട്ടറി മനോഹരൻ പാറായി എന്നിവർ സംബന്ധിച്ചു. കൂത്തുപറമ്പ് മേഖലാ സെക്രട്ടറി എം വി പ്രശാന്ത്, തലശ്ശേരി മേഖലാ സെക്രട്ടറി പി സജിത്ത്, മട്ടന്നൂർ മേഖലാ സെക്രട്ടറി ടി വി സുമേഷ്, കണ്ണൂർ മേഖലാ സെക്രട്ടറി റിയാസ് എന്നിവർ നേതൃത്വം നൽകി. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.
നിങ്ങളുടെ വീട് നിങ്ങളുടെ അഭിമാനം, ഒപ്പം ഞങ്ങളുടെയും. വീടും പരിസരവും പ്രകൃതിയുടെ വൈവിധ്യം കൊണ്ട് സമ്പന്നമാക്കാൻ തണൽ Agro Farm and Nursery, Cheruvanchery. Bonsai, ornamental, exotic, indoor, outdoor fruit പ്ലാന്റുകളുടെ വിപുലമായ ശേഖരം. ലാൻഡ്സ്കേപ്പിംഗ്, ഡിസൈനിങ് ആൻഡ് ഗാർഡനിംഗ് രംഗത്ത് വിദഗ്ധരുടെ സേവനം. ഇനി നിങ്ങളുടെ പൂന്തോട്ടം മനസ്സുപോലെ മനോഹരം. The biggest nursery in Kannur district since 1997, approved by Government of Kerala.